കേരളം കോട്ടയത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിലെ രണ്ട് കുട്ടികളാണ് രാജൻ, മോഹനൻ. രാജൻ ആ ഗ്രാമത്തിലെ ശേഖരൻ എന്നയാളുടെ മൂത്ത മകനാണ്. മോഹനൻ അതേ ഗ്രാമത്തിലെ ഗോവിന്ദൻ എന്നയാളുടെ ഇളയ മകനാണ്. ഇവ രണ്ടുപേരും അയൽവാസികളാണ്. തൊട്ടടുത്ത വീടുകളിലാണ് താമസിക്കുന്നത്. രണ്ടുപേരും പത്താം ക്ലാസ് മാത്രമാണ് പഠിക്കുന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരുപാട് വികൃതിയുള്ള കുട്ടികൾ കൂടിയായിരുന്നു. എത്ര വികൃതിയായിരുന്നാലും ഒരുമിച്ച് മാത്രമേ കളിക്കുകയുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകും, ഒരുമിച്ച് കുളത്തിലേക്ക് നീന്താൻ പോകും, അടുത്ത വീടുകളിലെ മാങ്ങ മോഷ്ടിക്കും, കരിക്ക് മോഷ്ടിക്കും. ഇങ്ങനെ ആ ഒരു പ്രായത്തിൽ അവർ വളരെ ആസ്വദിച്ച് ജീവിക്കുകയായിരുന്നു. ഇവ രണ്ടുപേരും വീട്ടിലായിരിക്കുന്ന സമയം വളരെ കുറവാണ്. ഒരുമിച്ച് നൈറ്റ് ഷോയ്ക്ക് വരെ പോകും. അങ്ങനെ ഒരു ദിവസം നൈറ്റ് ഷോയ്ക്ക് പോയി ഇവർ രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് വന്നില്ല. രണ്ടുപേരും ഒരുപാട് വികൃതി കാണിക്കും, പക്ഷെ രാത്രി എവിടെയും താമസിക്കില്ല. അതുകൊണ്ട് തന്നെ രാവിലെ ആയപ്പോൾ മാതാപിതാക്കൾ ഭയപ്പെടാൻ തുടങ്ങി. അതും ഈ ഒരു സംഭവം നടക്കുന്നത് സെൽഫോൺ പോലും ഇല്ലാത്തൊരു കാലത്താണ്. ഇപ്പോൾ മക്കൾക്ക് എന്ത് പറ്റിയെന്ന് ആ മാതാപിതാക്കൾ ഭയപ്പെടാൻ തുടങ്ങി. നാട് മുഴുവനും തേടി അലയാൻ തുടങ്ങി. അപ്പോഴാണ് ആ മാതാപിതാക്കൾക്ക് ഒരു വിവരം ലഭിച്ചത്. ആ ഗ്രാമത്തിലെ നദിയിൽ ഇവരുടെ രണ്ടുപേരുടെ ശരീരവും പൊങ്ങിക്കിടക്കുന്നുവെന്ന്. നാട്ടിലെ ജനങ്ങൾ ആ നദിയിൽ ഇവരുടെ രണ്ടുപേരുടെ ശരീരവും കണ്ടയുടനെ പോലീസിന് വിവരമറിയിച്ചു. പെട്ടെന്ന് തന്നെ നാട്ടിലെ എസ് ഐ സംഭവ സ്ഥലത്തേക്ക് വന്നു. ശരീരം പുറത്തേക്കെടുത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് അയച്ചു. ഈ ഒരു കേസിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം, അവരുടെ ശരീരത്തിൽ ഒരു ചെറിയ മുറിവ് പോലുമില്ല. ഇപ്പൊ പോലീസ് ആദ്യം ചിന്തിച്ചത് ചെറിയ കുട്ടികളാണ്, വളരെ വികൃതിയാണ്, ആപത്തിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രായവുമല്ല. രാത്രി സമയത്ത് ചിലപ്പോൾ കളിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ടുണ്ടാകും. നദിയിൽ കാലുവഴുതി വീണിട്ടുണ്ടാകാം. വീണ ഒരാളെ രക്ഷിക്കാൻ മറ്റൊരാൾ ശ്രമിച്ചിട്ടുണ്ടാകാം. അങ്ങനെ രണ്ടുപേരും നദിയിൽ മുങ്ങി മരിച്ചിട്ടുണ്ടാകാം. അതും രാത്രി സമയമായതുകൊണ്ട് അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ആരും കണ്ടതുമില്ല. ഇതേ സമയം അവരുടെ മാതാപിതാക്കൾ ചിന്തിച്ചത്, സാർ, അപകടകരമായാണെങ്കിലും അവർ ആ നദിയിൽ വീണാൽ പോലും രണ്ടുപേർക്കും നന്നായി നീന്തലറിയാം, അപ്പോൾ എങ്ങനെ അവർ മുങ്ങി മരിച്ചിട്ടുണ്ടാകും? ഒരാൾ മരിച്ചു എന്നുണ്ടെങ്കിൽ കൂടിയും മറ്റൊരാളെങ്കിലും രക്ഷപ്പെടേണ്ടതല്ലേ? അതുകൊണ്ട് ഇതൊരിക്കലും അപകട മരണമല്ല, ഇവരുടെ മരണത്തിൽ മറ്റെന്തോ രഹസ്യമുണ്ട് എന്നാണ് അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും ഒരുപോലെ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ പോലീസ് കാത്തിരുന്നത് അട്ടോപ്സി റിപ്പോർട്ടിനായിരുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് ഇവ രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങിയാണ് മരിച്ചത് എന്ന്. എങ്കിൽ പോലും ആ നാട്ടിലെ ജനങ്ങളോ കുടുംബമോ ഇത് വിശ്വസിക്കാൻ തയ്യാറായില്ല. കാരണം രണ്ടുപേരും ഓടും, ചാടും, കളിക്കും, നന്നായി നീന്തും. അതുകൊണ്ട് ഇവ രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങി മരിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്ന് നാട്ടിലെ ജനങ്ങൾ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ആ നാട്ടിലെ ജനങ്ങൾ കൊടുത്ത പ്രഷർ കാരണം അബ്ദുൾ ഹമീദ് എന്നയാൾ ഈ ഒരു കേസിന്റെ ഇൻവെസ്റ്റിഗേഷനുള്ളിലേക്ക് വരുന്നു. ഹമീദ് ഒരു പോലീസ് ഓഫീസർ മാത്രമല്ല, അയാൾ മെഡിക്കൽ പ്രൊഫഷണൽ അല്ല എങ്കിൽ പോലും അതേസമയം അയാൾക്ക് കൊടുക്കുന്ന ഓരോ കേസും സോൾവ് ചെയ്യണം എന്നുള്ള അതീവ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തത് അയാളുടെ ജോലിയുടെ കൂടെ ഒരു ഫോറൻസിക് മെഡിസിനെ കുറിച്ചും പഠിച്ചിരുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ പോലും അത് ഹമീദിനെ കൊണ്ട് ശ്രദ്ധിക്കാൻ സാധിക്കും, തിരിച്ചറിയാൻ സാധിക്കും. അതിനെ വളരെ ശ്രദ്ധയോടുകൂടി ഉറ്റുനോക്കും. ഡോക്ടേഴ്സിന്റെ കണ്ണിൽ കാണാത്ത ചെറിയ തുമ്പ് പോലും അദ്ദേഹത്തിന്റെ കണ്ണിൽ കാണും. അതിനാൽ ഹമീദും ആ ഒരു കേസിലായിരിക്കും അന്വേഷിക്കുന്നത്. ഫോറൻസിക് മെഡിസിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന അറിവ് ആ ഒരു കേസിൽ പ്രയോജനപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഹമീദിനെ കൊണ്ട് ഒരുപാട് കേസ് സോൾവ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ആ ഹമീദാണ് ഇപ്പോൾ ഈ കേസിനെയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഈ ഒരു കേസിലേക്ക് വന്ന ഉടനെ ഹമീദ് ചെയ്ത ആദ്യത്തെ കാര്യം ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സിനെ പോയി കാണുന്നു. കാരണം അറ്റോപ്സി റിപ്പോർട്ട് വായിക്കുമ്പോൾ അതിലെന്തോ പൂർണ്ണത ഇല്ലാത്തതുപോലെ തോന്നി. ഈ രണ്ട് കുട്ടികളും വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്ന് കൊടുത്തിരുന്നു. അതല്ലാതെ അവരുടെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച് അതിന്റെ അവസ്ഥയെക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇവ രണ്ടുപേരും മരിച്ചതിന് ശേഷമാണോ വെള്ളത്തിൽ മുങ്ങിയത്, അതോ വെള്ളത്തിൽ മുങ്ങിയതിന് ശേഷമാണോ മരിച്ചത് എന്നുള്ളതൊന്നും അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണിച്ചിട്ടില്ല. ഇതൊക്കെ ആന്തരിക അവയവങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. ഒരു പക്ഷെ അവരെ നേരത്തെ ആരെങ്കിലും കൊന്നിട്ട് വെള്ളത്തിൽ വലിച്ചെറിഞ്ഞു എന്നുണ്ടെങ്കിൽ അതൊരു അപകട മരണമല്ലല്ലോ, കൊലപാതകമല്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു റിപ്പോർട്ടിൽ മിസ്സായ വിവരങ്ങളെക്കുറിച്ചെല്ലാം ആ ഡോക്ടറിനോട് ചോദിക്കുന്നു. ഇപ്പോഴാണ് ഡോക്ടർ ഒരു സത്യം പറഞ്ഞത്. സാർ, അന്നെനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനല്ല അട്ടോപ്സി ചെയ്തത്, എൻ്റെ അസിസ്റ്റന്റിനെയാണ് ഞാനത് ചെയ്യാൻ ഏൽപ്പിച്ചത്. അവൻ ആ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ യാതൊരു മുറിവുമില്ലാത്തതുകൊണ്ട് വെള്ളത്തിൽ മുങ്ങി മരിച്ചതായി റിപ്പോർട്ട് കൊടുത്തു. ഇതായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഉടനെ അബ്ദുൽ ഹമീദിന് ദേഷ്യം വരാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അബ്ദുൽ ഹമീദ് ആ അടക്കം ചെയ്ത ശരീരങ്ങളെ പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഉടനെ ഈ ശരീരങ്ങൾ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ചിരുന്നു. അവരും അവസാന ചടങ്ങുകളെല്ലാം ചെയ്ത് കുഞ്ഞുങ്ങളെ അടക്കവും ചെയ്തിരുന്നു. ഇപ്പോൾ ആ രണ്ട് ശരീരങ്ങളും അടക്കം ചെയ്ത് നാല് ദിവസമായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ആ ശരീരം ഡീകമ്പോസ് ആകാൻ തുടങ്ങിയിട്ടുണ്ടാകും. ഇനി സമയം കളയാനില്ല. പെട്ടെന്ന് തന്നെ ആ പ്രേതങ്ങൾ പുറത്തേക്കെടുക്കണം. ഒരാളുടെ ശരീരം അടക്കം ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് വിചാരിച്ചാൽ പോലും പെട്ടെന്ന് അങ്ങനെ പുറത്തേക്കെടുക്കാൻ കഴിയില്ല. അതിനാദ്യം എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അനുവാദം വേണം. C R P C one seventy six അതാണ് പറയുന്നത്. അതുകൂടാതെ പെട്ടെന്ന് നമുക്ക് വിചാരിച്ച സമയത്ത് തോന്നുന്നത് പോലെ അങ്ങനെ പുറത്തേക്കെടുക്കാനും സാധിക്കില്ല. വളരെ ശ്രദ്ധിച്ച് ആ ശരീരം പുറത്തേക്കെടുക്കുന്ന സമയത്ത് വിറ്റ്നസ്സായി തഹസീൽദാർ ഉണ്ടാകണം, ഒരു പോലീസ് സർജൻ ഉണ്ടാകണം. ആ സമയത്ത് ഡോക്ടേഴ്സിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അവിടെ ഉണ്ടാകും. ആ ശരീരം പുറത്തേക്കെടുക്കുമ്പോൾ ശരീരം ഡാമേജ് ആകാതെ പുറത്തേക്കെടുക്കുന്നതും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ എല്ലുകളും നഷ്ടപ്പെടാതെ എടുക്കുന്നതും ഡോക്ടേഴ്സിന്റെ കയ്യിലാണുള്ളത്. അത് അവരുടെ കടമയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ ഹമീദ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനോട് റിക്വസ്റ്റ് കൊടുക്കുന്നു. അദ്ദേഹവും രണ്ട് കുഞ്ഞുങ്ങളുടെ ശരീരം പുറത്തേക്കെടുക്കാനുള്ള അനുവാദം കൊടുക്കുന്നു, ഉത്തരവിടുന്നു. അതനുസരിച്ച് ഡോക്ടർ ജയബാലനും അസോസിയേറ്റ് പ്രൊഫസറായ ഉമാദത്തന്റെ നേതൃത്വത്തിൽ ആ രണ്ട് ശരീരങ്ങളും പുറത്തേക്കെടുക്കുന്നു. രണ്ട് ഡോക്ടേഴ്സ് വീണ്ടും ഈ രണ്ട് ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ കണ്ടുപിടിച്ചത് വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നതിൻ്റെ യാതൊരു തെളിവും ആ കുഞ്ഞുങ്ങളുടെ ആന്തരിക അവയവത്തിലില്ലായിരുന്നു. അതിനർത്ഥം ആ കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചതല്ല, മറ്റെവിടെയോ മരിച്ചിരുന്നു, എങ്ങനെയോ മരിച്ചു. അതിനുശേഷമാണ് അവരുടെ ശരീരം വെള്ളത്തിലേക്ക് തൂക്കിയെറിഞ്ഞത്. രണ്ടാമത് ഡോക്ടേഴ്സ് ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഈ രണ്ട് കുട്ടികളുടെയും കാൽപാദത്തിൽ കറുത്ത ചെറിയൊരു പാടുണ്ടായിരുന്നു. ഇത് കണ്ട ഡോക്ടേഴ്സിന് തോന്നിയത് ഒരു പക്ഷേ ഇതൊരു ഇലക്ട്രിക് ഷോക്കായിരിക്കുമോ? സാധാരണ ഗ്രാമങ്ങളിൽ ഒരുപാട് കൃഷിസ്ഥലങ്ങളുണ്ട്. ഈ കൃഷിയൊക്കെ ഒരുപാട് മൃഗങ്ങൾ നശിപ്പിക്കാനായി വരും. ചില മൃഗങ്ങൾ അത് ഭക്ഷിക്കാനും വരും. അതുകൊണ്ട് തന്നെ ഗ്രാമങ്ങളിലെ ചില മുതലാളികൾ കൃഷിസ്ഥലത്തിന് ചുറ്റുമായി ഇലക്ട്രിക് ഫെൻസസ് ചെയ്യും. അങ്ങനെ ഇതുവഴി അവിടേക്ക് വരുന്ന മൃഗങ്ങളും മരിക്കും. ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കുമോ ഇവർക്ക് സംഭവിച്ചതെന്ന് പോലീസിന് തോന്നി. അതുകൊണ്ട് ഗ്രാമത്തിലെ ജനങ്ങളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. ആ ഗ്രാമത്തെ ചുറ്റി ഒരുപാട് തെങ്ങിൻ കൃഷിയുണ്ട്. അവ നശിക്കാതിരിക്കാൻ ഞങ്ങൾ ഇലക്ട്രിക് ഫെൻസസ് ചെയ്യും. കാരണം തേങ്ങയ്ക്കൊക്കെ നല്ല വിലയായിരുന്നു. മറ്റു ചിലർ പറഞ്ഞത് ആ ഗ്രാമത്തിലെ ഫാദറിനും ഒരു തെങ്ങിൻ തോപ്പുണ്ട്. ആ തോപ്പിൽ ഈ കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് കരിക്ക് മോഷ്ടിക്കും. അക്കാര്യവും പറഞ്ഞു. ഈ രണ്ട് കാര്യവും കേട്ട ഹമീദ് ചെയ്തത് പെട്ടെന്ന് തന്നെ ആ ഫാദറിന്റെ തെങ്ങിൻ തോപ്പിൽ പോകുന്നു. ആ ഒരു സ്ഥലത്ത് യാതൊരു ഇലക്ട്രിക് ഫെൻസും ഇല്ല. ഇലക്ട്രിക് ഫെൻസ് ഉള്ളതിന്റെ യാതൊരു തെളിവ് പോലും അവിടെ ഇല്ല. എന്നാൽ ഒരു കാര്യം മാത്രം ഹമീദ് ശ്രദ്ധിക്കുന്നു. ആ ഒരു കൃഷിസ്ഥലത്തിന് അറ്റത്തുള്ള ഒരു തെങ്ങ്, ആ ഒരു തെങ്ങിൽ മാത്രം ചെറിയൊരു കറുത്ത വര കണ്ടു. അതിന് ഏറ്റവും താഴെയായി കരിഞ്ഞ് താഴേക്ക് വീണ ചില ഭാഗങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ ഹമീദ് ചെയ്തത് ആ കരിഞ്ഞുപോയ തെങ്ങിൻ കഷ്ണങ്ങൾ എടുത്ത് ലാബിലേക്ക് അയക്കുന്നു. അവിടുത്തെ ടെസ്റ്റ് റിസൾട്ട് പറഞ്ഞത് ഈ മരങ്ങളിലേക്ക് ഇലക്ട്രിസിറ്റി വന്നിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി തെങ്ങിന്റെ തണ്ടിൽ കൊണ്ടതുകൊണ്ടാണ് ഇങ്ങനെ കരിഞ്ഞു പോയതെന്നും ലാബ് റിസൾട്ട് പറഞ്ഞു. ഈ റിസൾട്ട് ഉപയോഗിച്ച് ഹമീദ് പറഞ്ഞത് നേരെ ഫാദറുടെ അടുത്ത് ചെല്ലുന്നു. ഈ ഒരു റിസൾട്ട് കാണിച്ചിട്ട് നിങ്ങളുടെ കൃഷിസ്ഥലത്താണ് കുഞ്ഞുങ്ങൾ മരിച്ചതെന്നുള്ളത് എനിക്ക് നേരത്തെ അറിയാം എന്നുള്ളതുപോലെ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോ ഫാദറും ഓരോ സത്യമായി പുറത്തു പറയാൻ തുടങ്ങി. ഫാദർ ചെയ്തത് അവരുടെ കൃഷിസ്ഥലത്തെ ഈ മൃഗങ്ങളിൽ നിന്നുമൊക്കെ രക്ഷിക്കാനായി ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് ഉപയോഗിച്ചിരുന്നു. അടുത്ത ദിവസം രാവിലെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഈ രണ്ട് കുട്ടികളും അവിടെ മരിച്ചു കിടക്കുകയാണ്. സത്യത്തിൽ സിനിമയ്ക്ക് പോയ കുട്ടികൾ രാത്രി തിരികെ വരുന്ന സമയത്ത് കരിക്ക് മോഷ്ടിക്കാനായി ഇവിടേക്ക് കയറിയിട്ടുണ്ട്. രാത്രി ഈ കരണ്ട് കമ്പിയും ശ്രദ്ധിച്ചില്ല. അങ്ങനെ തൊട്ടതുകൊണ്ട് രണ്ടുപേരും അപ്പൊ തന്നെ മരിച്ചു. രണ്ടുപേരും മരിച്ചു കിടക്കുന്നത് കണ്ട ഫാദർ ചെയ്തത് സഹായികളെ വിളിച്ച് ഈ രണ്ട് ശരീരവും ഡിസ്പോസ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അവരുടെ സഹായത്തോടു കൂടി രണ്ട് കുഞ്ഞുങ്ങളുടെ ശരീരവും നദിയിലേക്ക് എറിഞ്ഞു. അവസാനം ഈ ഒരു കേസിൽ ഫാദറിനെയും ഫാദറിനെ സഹായിച്ചവരെയും അറസ്റ്റ് ചെയ്യുന്നു. ഈ ഒരു കേസ് വ്യക്തമായി പറയുന്നത് ഫോറൻസിക് മെഡിസിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. സത്യം എന്തെന്ന് ചോദിച്ചാൽ നാട്ടിൽ നടക്കുന്ന പല കുറ്റങ്ങളും ഫോറൻസിക് മെഡിസിന്റെ സഹായത്തോടെയാണ് സോൾവ് ചെയ്യുന്നത്. ഈ ഫോറൻസിക് മെഡിസിൻ ഡെവലപ്പായാൽ ഒരുപാട് കേസുകൾ ഇങ്ങനെ അൺസോൾവ് ആയി കിടക്കില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.